നമസ്കാരം. ട്രെയിനിലും ബസ്സിലും അതുപോലെ വിമാനത്തിലുമൊക്കെ സഞ്ചരിക്കുമ്പോൾ പലതരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ആ വാഹനങ്ങളിൽ ഒക്കെ തന്നെയുണ്ട് എന്നാണ് പറയാറ്. തീർച്ചയായിട്ടും വാതിലുകൾ, ജനലുകൾ, അതുപോലെയുള്ള പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കനത്ത സുരക്ഷയാണ് ഒരുക്കേണ്ടത്. കാരണം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് തെറിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു അപകടമുണ്ടായി അന്ത്യം സംഭവിക്കാനോ ഒക്കെ ഉള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. സാധാരണ ട്രെയിനുകളിൽ എളുപ്പത്തിൽ എന്തെങ്കിലും അപകടമുണ്ടാവുകയാണെങ്കിൽ എളുപ്പത്തിൽ ഓടി രക്ഷപ്പെടാൻ സാധിക്കുന്ന കമ്പിയടികൾ ഇല്ലാത്ത ജനാലകൾ നമ്മൾ കണ്ടിട്ടില്ലേ? മാത്രമല്ല, യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് റെയിൽവേയുടെ ആയാലും അല്ലെങ്കിൽ ബസ് സർവീസിൻ്റെ ആയാലും ഏത് സർവീസിൻ്റെ ആയാലും ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മുടെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തവരുണ്ടാകും, ചെയ്യാത്തവരുണ്ടാകും. കൊച്ചി മെട്രോയിൽ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അതുപോലെ ഓട്ടോമാറ്റിക് വാതിലുകൾ, ഓട്ടോമാറ്റിക് ജനലുകൾ, അതുപോലെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ, ഏറ്റവും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന സീറ്റുകൾ ഒക്കെയാണ് ഉള്ളത്. ഇപ്പോൾ ഡൽഹി മെട്രോയിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായതായുള്ള വാർത്തയാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്. ഡൽഹി മെട്രോയുടെ വാതിലിൽ സാരി കുടുങ്ങിയുണ്ടായ ഒരു അപകടത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടു. ദാരുണാന്ത്യമാണ് സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന റീന എന്ന മുപ്പത്തിയഞ്ചുകാരിയാണ് മരിച്ചത്. സഫ്ദർജംഗ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന റീന കഴിഞ്ഞ ദിവസമാണ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇന്റർലോക്ക് സ്റ്റേഷനിലാണ്, ഡൽഹി മെട്രോയുടെ ഇന്റർലോക്ക് സ്റ്റേഷനിലാണ് ഈ അപകടമുണ്ടായത്. സംഭവത്തെക്കുറിച്ച് മെട്രോ റെയിൽവേ സുരക്ഷാ കമ്മീഷണർ അന്വേഷണം നടത്തുമെന്ന് Delhi metro rail corporation D M R C പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഉച്ചസമയത്താണ് ഈ അപകടമുണ്ടായത്. റീന ആദ്യം ട്രെയിനിനുള്ളിൽ കയറി അതിനുശേഷം പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന കുട്ടിയെ കയറ്റാനായി ഇറങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. സാരിയുടെ തുമ്പ് വാതിലിൽ കുടുങ്ങുകയായിരുന്നു. ട്രെയിൻ നീങ്ങിത്തുടങ്ങിയതോടെ ഇവർ പ്ലാറ്റ്ഫോമിലൂടെ വലിച്ചിഴക്കപ്പെട്ടു. ട്രെയിൻ സ്റ്റേഷൻ വിട്ടതോടെ ട്രാക്കിലേക്ക് പതിക്കുകയായിരുന്നു. ഉടനെ ആംബുലൻസിൽ ദീപ്ചന്ദ് ബന്ധു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വെന്റിലേറ്റർ ഇല്ലെന്ന കാരണത്താൽ പ്രവേശിപ്പിച്ചില്ല. തുടർന്ന് റാം മനോഹർ ലോഹ്യ ആശുപത്രിയും ലോക് നായിക് ആശുപത്രിയും എത്തിച്ചെങ്കിലും ഇതേ കാരണത്താൽ അഡ്മിറ്റ് ചെയ്തില്ല. തുടർന്ന് സഫ്ദർജംഗ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ യുവതിയുടെ നില ഗുരുതരമായിരുന്നുവെന്നും അബോധാവസ്ഥയിലായിരുന്നുവെന്നും ഡോക്ടർമാർ പറയുന്നു. റീനയുടെ ഭർത്താവ് രണ്ടായിരത്തി പതിനാലിൽ അന്തരിച്ചിരുന്നു. പത്ത് വയസ്സുള്ള മകനും പന്ത്രണ്ട് വയസ്സുള്ള മകളുമുണ്ട്. പച്ചക്കറി വിറ്റാണ് ഈ സ്ത്രീ കുടുംബം പോറ്റിയിരുന്നത്. ഡി എം ആർ സി അധികൃതർ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് റീനയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ കുടുംബം ആദ്യം വിസമ്മതിച്ചിരുന്നു. വാതിൽ തുറന്നിരുന്നുവെങ്കിൽ റീന ജീവിച്ചിരിക്കുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് വാതിലുകൾ തുറക്കാത്തത് എന്ന ചോദ്യത്തിന് അന്വേഷണത്തിന് ശേഷം എല്ലാം വ്യക്തമാകും എന്നാണ് ഡി എം ആർ സി വൃത്തങ്ങൾ അറിയിച്ചത്. ഇത്തരം ഒരു അപകടസന്ധി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വാതിലുകൾ തുറക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകേണ്ടതല്ലേ? അല്ലെങ്കിൽ വാതിൽ എമർജൻസി ബട്ടൺ സംവിധാനത്തിലൂടെ ഘടിപ്പിച്ച് അതുവഴി വാതിൽ തുറക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതല്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട് ഈ വാർത്ത കണ്ടതിന് ശേഷം. തീർച്ചയായിട്ടും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടത് അതത് റെയിൽവേ കോർപ്പറേഷനായാലും മറ്റ് ബസ് സർവീസ് കോർപ്പറേഷനായാലും അവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഡി എം ആർ സി പോലെ ഇത്തരം ലോകഖ്യാതി നേടിയ ഒരു സ്ഥാപനം, ഒരു കമ്പനി ഇത്തരത്തിൽ അവരുടെ ട്രെയിനിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായത് തീർച്ചയായിട്ടും അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ സ്ത്രീക്ക് അർഹമായ നഷ്ടപരിഹാരവും നൽകേണ്ടതാണ് എന്നാണ് ഈ വാർത്തയോട് പലരും പ്രതികരിക്കുന്നത്. മെട്രോ റെയിൽ അതുപോലെ റെയിൽവേ സാധാരണ ട്രെയിനൊക്കെ ആയാലും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മളും മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇതുപോലെ വസ്ത്രങ്ങളൊക്കെ തന്നെ കുടുങ്ങിക്കൊണ്ടുള്ള അപകടങ്ങളുണ്ടാകാം. അതുപോലെ ട്രെയിൻ അനങ്ങി തുടങ്ങിയ ശേഷം ട്രെയിനിലേക്ക് ഓടിക്കയറുന്നത്, ഇറങ്ങുന്നത്, പാളം മുറിച്ച് കിടക്കുന്നത് ഒക്കെ തന്നെ പലപ്പോഴും അപകടകരമായ അവസ്ഥ ഉണ്ടാക്കിയേക്കാം. ഈ ഏതാനും നാളുകൾക്ക് മുൻപാണ് മലപ്പുറം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു വ്യക്തി ഇതുപോലെ പാളം മുറിച്ച് കിടന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നു പോകുന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് മുൻപാണ് അദ്ദേഹം പാളം മുറിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. ഒരു ഒരു സെക്കൻഡിൻ്റെ പകുതിയോ അതിൻ്റെ ഒരു പകുതിയോ ഒരംശം അദ്ദേഹം താമസിച്ചിരുന്നു എങ്കിൽ വന്ദേ ഭാരത് ട്രെയിൻ ഇടിച്ച് അദ്ദേഹം മരിക്കുമായിരുന്നു. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ട ചുമതല റെയിൽവേ കോർപ്പറേഷനുകൾക്കുണ്ട്. അതുപോലെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കേണ്ട ചുമതല തീർച്ചയായിട്ടും യാത്രക്കാർക്കുമുണ്ട്.